മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ബറോസ്. സിനിമ കാണാനായി ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് മലയാളികൾ. ചിത്രം ക്രിസ്മസ് റിലീസായി ഡിസംബർ ഇരുപത്തഞ്ചിന് തിയേറ്ററുകളിലെത്തും. ബറോസിന്റെ പ്രൊമോഷന്റെ ഭാഗമായി കൊച്ചി ഫോറം മാളിലെത്തിയ മോഹൻലാൽ ചിത്രത്തിലെ തന്റെ സന്തത സഹചാരിയായ കഥാപാത്രത്തെ ആരാധകർക്കായി പരിചയപ്പെടുത്തി.
ഉടനെ ക്രിയേറ്റ് ചെയ്താൽ പോരെ, ഇതിനെ ആനിമേറ്റ് ചെയ്യണം. ആനിമേറ്റ് ചെയ്തിട്ട് ഇതിനെ ആ, നമ്മുടെ സിനിമയിലേക്ക് ഇൻകോപ്പറേറ്റ് ചെയ്ത് ലൈബ്രറി എന്നൊരു കമ്പനിയാണ്, അത് പുറത്തുള്ളൊരു കമ്പനിയുടെ ഫ്രാഞ്ചൈസാണ്.
വൂഡു എന്നാണ് ഈ ആനിമേഷൻ കഥാപാത്രത്തിന്റെ പേര്. നേരത്തെ പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ അപ്ഡേറ്റുകളിലെല്ലാം വൂഡു സജീവ സാന്നിധ്യമായിരുന്നു.
അതിലെ ഒരു മലയാളിയായ തൃശ്ശൂരുകാരനായ ജെ ബി ആണ് ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത്.
ബറോസ് എന്ന സിനിമയിലെ പ്രധാന നടനെന്നായിരുന്നു ഇതിനെ മോഹൻലാൽ വിശേഷിപ്പിച്ചത്.
നമുക്ക് ജെ ബി ജെ ബിക്ക് ഇവിടെ വരാൻ പറ്റില്ല, അദ്ദേഹം ബോംബെയിലാണ്. ജെ ബി എന്താണ് പറയുന്നത് നോക്കാം.
രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിലിൽ പ്രഖ്യാപിക്കപ്പെട്ട ചിത്രമാണിത്. ഒഫീഷ്യൽ ലോഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിനാലിനായിരുന്നു.
Sound sound.
നൂറ്റി എഴുപത് ദിവസത്തോളം ചിത്രീകരണം നടന്നു. ഈ വർഷം മാർച്ച് ഇരുപത്തെട്ടിനായിരുന്നു പ്രഖ്യാപിക്കപ്പെട്ടിരുന്ന റിലീസ് തീയതിയെങ്കിലും ആ ദിവസം എത്തിയില്ല.
When we animated this character, he himself had a humor in him.
പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണം റിലീസായി സെപ്റ്റംബർ പന്ത്രണ്ടിന് ബറോസ് എത്തുമെന്ന് അറിയിച്ചിരുന്നു.
That's the most important part. He started noting down everything, how to react, every wrinkles, of his face, of body, the curves and twist of the body.
പിന്നീട് ഇത് മാറ്റുകയായിരുന്നു. ഒടുവിൽ ഡിസംബർ ഇരുപത്തഞ്ചിന് ചിത്രം മലയാളികൾക്ക് മുന്നിൽ ത്രീ ഡി വിസ്മയത്തിലെത്തും. Aashirvad സിനിമാസിന്റെ ബാനറിൽ Antony പെരുമ്പാവൂറാണ് Barroz നിർമ്മിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യ Three D ചിത്രമായിരുന്ന my ഡിയർ കുട്ടിച്ചാത്തൻ സംവിധാനം ചെയ്ത ജിജോയുടെ കഥയെ ആസ്പദമാക്കിയാണ് Mohanlal സിനിമയൊരുക്കുന്നത്.
Bhoot എന്ന ക്യാരക്ടറിന്റെ ലൈഫാണ് നമ്മൾ ചെയ്തത്. More than